മുത്തോലപുരം സർവീസ് സഹകരണ ബാങ്കിന്റെ 100-ാമത് വാർഷികാഘോഷങ്ങൾ സമ്പൂർണ്ണമായി ബഹിഷ്കരിക്കുവാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇലഞ്ഞി മണ്ഡലം കമ്മിറ്റി ഇന്ന് തീരുമാനിക്കുകയുണ്ടായി. അതിന്റെ കാരണം, സഹകരണ ബാങ്കിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് സൊവനീറിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെ വാസ്തവവിരുദ്ധമായ കാര്യങ്ങളാണ് പലതും പറഞ്ഞിട്ടുള്ളത്. ആനുകൂല്യങ്ങളെ സംബന്ധിച്ച് ഒത്തിരി കാര്യങ്ങൾ ചെയ്തതായിട്ട് സപ്ലിമെൻ്റ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവയൊന്നും ഇലഞ്ഞിയിലെ സാധാരണ ജനങ്ങൾക്ക് അനുഭവവേദ്യമായിട്ടില്ല എന്നുള്ളതാണ് സത്യം. കൊടുക്കുന്നു എന്ന് പറയുന്ന കാര്യങ്ങൾ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ജനങ്ങളിൽ എത്തിക്കുവാൻ കഴിയുന്ന രീതിയിലേക്കല്ല പല പദ്ധതികളും ഇതുവരെ പ്രോജക്റ്റുകളായി അവർ സബ്മിറ്റ് ചെയ്തിട്ടുള്ളത്. മറ്റൊന്ന്, ഈ ജൂബിലി സ്മാരകമായി ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ആ കെട്ടിടം തന്നെ, ആ കെട്ടിടത്തിൻ്റെ സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, അതിന് പിന്നിലൊരു വലിയ അഴിമതി കഥയുണ്ട്. അപ്പോൾ അഴിമതി വർദ്ധിപ്പിക്കുവാനുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, ഇതിന്റെ 100-ാമത് വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്ത ദിവസം ഓർക്കുന്നുണ്ട്, ഒരു വർഷങ്ങൾക്ക് മുന്നേ അന്ന് ഇലഞ്ഞിയിലെ ഒരു നല്ല കർഷകനില്ല എന്ന് പറഞ്ഞുകൊണ്ട് നല്ല കർഷകനെ തേടി ഭരണസമിതി പുറപ്പുഴയിൽ ചെന്ന് PJ ജോസഫിനാണ് ആ അവാർഡ് കൊടുത്തത്. ഇലഞ്ഞിയിൽ എത്രയോ കർഷകരുണ്ടായിരുന്നു. ഞാൻ ഓർക്കുന്നു, അന്നത്തെ ബോർഡിലുണ്ടായിരുന്ന ആളാണെന്ന് എനിക്ക് തോന്നുന്നത് നമ്മുടെ അതിന് തൊട്ട് മുന്നേയുള്ള ബോർഡിലുണ്ടായിരുന്ന നമ്മുടെ മാമച്ചൻ, എന്നെ മോനു വർഗീസ്. ആ മോനു വർഗീസ് നല്ല കർഷകനായിരുന്നു, ബോർഡ് മെമ്പറായിരുന്നു. അദ്ദേഹത്തിന് അവാർഡ് കൊടുക്കായിരുന്നു അന്ന്. പക്ഷെ ഇവിടെ ഒന്നും കർഷകരില്ല എന്ന് പറഞ്ഞുകൊണ്ട് പുറപ്പുഴയിൽ ചെന്ന ഒരാളെ ഒരു MLA പിടിച്ച് അവാർഡ് കൊടുത്ത് ഇലഞ്ഞിയിലെ കർഷകരെ ആ സത്യത്തിൽ വഞ്ചിച്ചില്ലേ? അന്നും ആ ആക്ഷേപം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറഞ്ഞതാണ്. മറ്റൊന്ന്, ഈ സഹകരണ ബാങ്ക് 100-ാമത് വാർഷികം ആഘോഷിക്കുമ്പോൾ ഇത് തുടങ്ങിയ കാലഘട്ടം മുതൽ എത്രയോ മഹാരഥന്മാർ ഇരുന്നൊരു കസേരയാണ് ഇതിന്റെ ബാങ്ക് പ്രസിഡന്റ് സ്ഥാനം. കൊച്ചേട്ടൻ ഉൾപ്പെടെ, കൊച്ചേട്ടന് മുന്നേയുള്ള പല ആൾക്കാർ, പല പ്രസിഡന്റുമാർ, അവരൊക്കെ എത്രയോ ത്യാഗങ്ങളെ ശ്രമിച്ചു. തുടങ്ങിയപ്പോൾ 10 രൂപയോ അല്ലെ 10 അണയോ ഏതൊക്കെയോ തുടങ്ങി ഇട്ടാണ് ആ ബാങ്ക് തുടങ്ങിയതെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവരെ ഒന്നും സ്മരിക്കുവാതെ ഇപ്പോൾ ഉള്ള ഞങ്ങളാണ് ഇതിന്റെ മുഴുവൻ ആൾക്കാർ എന്ന് പറഞ്ഞുള്ള രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത് ഒരിക്കലും അംഗീകരിക്കുവാൻ കഴിയില്ല. 100 വർഷം ആഘോഷിക്കുമ്പോൾ നമ്മുടെ പുറകോട്ടുള്ള ഒരു തിരിഞ്ഞു നോട്ടമാണ്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഈ സംഘത്തെ വളർത്തിയെടുത്തവരെ സ്മരിക്കേണ്ട സമയമാണ്. അതിനുള്ള നടപടികൾ ബാങ്കിൻ്റെ ഭരണസമിതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. അത് മാത്രമാണോ, ഈ ബാങ്ക് ഭരണസമിതിയിലുണ്ടായിരുന്ന ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ട മെമ്പർ, അദ്ദേഹം ഇതിനിടയിൽ മരണപ്പെട്ടു. അദ്ദേഹത്തെപ്പറ്റി സപ്ലിമെൻറ്റിൽ ഒരു വാക്ക് പറയുന്നില്ല.
അപ്പോൾ അദ്ദേഹത്തെ പോലും അവഹേളിച്ച് മുന്നോട്ട് പോകാൻ ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങൾക്ക് എന്തുമാകാം എന്ന് പറഞ്ഞു പോകുന്ന ഒരു ഭരണസമിതി ആണ് മുത്തോലപുരം സർവീസ് സഹകരണ ബാങ്കിലുള്ളത് എന്നുള്ളതുകൊണ്ട് ഈ യോഗവുമായി അല്ലെങ്കിൽ 100-ാം വാർഷികവുമായി യോജിച്ചു പോകാൻ, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി യോജിച്ചു പോകാൻ ഇടതുപക്ഷ മുന്നണിക്ക് കഴിയില്ലാത്തതുകൊണ്ട് ഈ ഉദ്ഘാടന സമ്മേളനം ബഹിഷ്കരിക്കുവാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചിരിക്കുന്നത്. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇന്നെടുക്കുന്ന തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ അടുത്ത ദിവസങ്ങളിൽ ഇത് പൊതുജനങ്ങളുമായി വിശദമായി സംസാരിക്കുകയും സമരരംഗത്തേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കടന്നു വരികയും ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.